ഇന്ന് ഞങ്ങളുടെ ദർശൂട്ടൻ്റെ പല്ലട ചടങ്ങാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പെയിൻറ്റും കളർ പെൻസിലൊക്കെ വെച്ചിട്ടുണ്ട്, ഗോൾഡ് വെച്ചിട്ടുണ്ട്, ഫോണുണ്ട്, പൈസയുണ്ട്, ബുക്കുണ്ട്, ടോയ്സ് ഉണ്ട്, ഉണ്ണിയപ്പമുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ വാവ ഓടി വരികയാണ് കേട്ടോ. അവൻ വന്ന് ആദ്യം എടുക്കണ എന്താണെന്നറിയോ? നോക്കിക്കോ, അവൻ എടുക്കുന്നത് ഗോൾഡാണ്. ആദ്യം എടുത്തത് ഗോൾഡാണേ. പിന്നെ ഇങ്ങനെ വന്ന് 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 അവൻ എന്തെടുക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവൻ എന്തെടുക്കാന്നുള്ളത്. അവൻ എടുക്കുന്നത് ആക്ച്വലി അവൻ എടുക്കുന്നത് ഡയറിയാണ്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. ഞാനതാ തുള്ളിച്ചേർന്നത് ഞാനാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയായി അവൻ ഡയറി എടുത്തപ്പോൾ. അപ്പോൾ മൂന്നാമത്തെ വട്ടം അവനെ വീണ്ടും വിട്ടു. അപ്പോൾ അവൻ പോയി എടുക്കുന്നത് ആക്ച്വലി അവൻ ഫോണിലോട്ടാണ് പോയതെങ്കിലും പക്ഷെ ഫോണിൽ നിന്ന് നേരെ അവൻ ട്വിസ്റ്റ് ചെയ്ത് അവൻ പോയത് കാശെടുക്കാൻ. അവൻ ഓടിപ്പോയി കാശെടുത്തു. അത് കഴിഞ്ഞ് അവൻ നേരെ വിളക്കെടുക്കാനൊക്കെ പോയി. പക്ഷെ അതിന് മുമ്പ് ഞങ്ങൾ അവനെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു കുഞ്ഞു പല്ലട ആഘോഷത്തിൻ്റെ വീഡിയോ. ബൈ.